അഭിവന്ദ്യ തൂങ്കുഴി പിതാവിന്റെ വിയോഗത്തിൽ കത്തോലിക്ക കോൺഗ്രസ് അനുശോചനം അറിയിക്കുകയാണ്. തൂങ്കുഴി പിതാവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അദ്ദേഹം തൃശൂർ അതിരൂപതയ്ക്ക് വേണ്ടി ചെയ്ത സേവനങ്ങളെ നന്ദിപൂർവം സ്മരിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. തൃശൂർ രൂപതയിലെ ഏറ്റവും പ്രധാനമായി അദ്ദേഹം ചെയ്ത സേവനങ്ങളെ ഓർക്കുമ്പോൾ ആദ്യമായി തന്നെ പറയാനുള്ളത്, ഇന്ന് നടക്കുന്ന പാലയൂർ തീർത്ഥാടനത്തിന്റെ ശില്പി ആരാണെന്ന് ചോദിച്ചാൽ അത് തൂങ്കുഴി പിതാവാണ്. മാത്രമല്ല, അദ്ദേഹത്തിന് ഒരു ആത്മീയ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ ആദ്യമായി പറഞ്ഞ പ്രസംഗം ഞാനിപ്പോഴും ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, വിശുദ്ധ കുർബാന പള്ളിയിൽ നിന്ന് ദേവാലയത്തിൽ നിന്ന് മാറ്റിയാൽ ദേവാലയം ഒരു ഹോളായി മാറും. വിശുദ്ധ കുർബാനയുടെ സാന്നിധ്യമാണ് ഒരു ഹോളിനെ ദേവാലയമാക്കി മാറ്റുന്നത്. മാത്രമല്ല, ആദിമ ക്രൈസ്ത്യാനി ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് മാർത്തോമ ക്രിസ്ത്യാനികളെ കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ പ്രഭാഷണത്തിൽ ഒരിക്കൽ കത്തീഡ്രൽ പള്ളിയിൽ ഇപ്രകാരം പറഞ്ഞു: ആദിമ ക്രൈസ്തവർ കേരളത്തിലെ വിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞാൽ തോമസ് ശ്ലീഹായുടെ വിശ്വാസ പ്രമാണം എന്റെ കർത്താവേ എന്റെ ദൈവമേ എന്നത് ഏറ്റുപറഞ്ഞുകൊണ്ടാണ് തങ്ങളുടെ ഇരിപ്പിടത്തിലേക്ക് പോവുക. പ്രിയമുള്ളവരെ, ആത്മീയമായി മാത്രമല്ല ദൈവശാസ്ത്രപരമായും മേരിമാതാ സെമിനാരിയുടെ നിർമ്മിതിയിലൂടെ വലിയ സംഭാവനയാണ് അദ്ദേഹം തൃശൂർ രൂപതയ്ക്കും കേരള സഭയ്ക്കും നൽകിയത്. തൃശൂർ രൂപതയെ സംബന്ധിച്ച് തൃശൂർ രൂപതയുടെ ഭൗതികമായ ആത്മീയ വളർച്ചയുടെ കൂടെ തന്നെ ഭൗതികമായ വളർച്ചയ്ക്ക് വേണ്ടി engineering college, medical college, B Ed college, teacher training institute മുതലായ സ്ഥാപനങ്ങളിലൂടെ ഈ തൃശൂർ രൂപതയിലെയും കേരളത്തിലെയും വിദ്യാർത്ഥികൾക്ക് വലിയ അവസരമാണ് അദ്ദേഹം നൽകിയത്. അൽമായരെ വളർത്തുന്നതിൽ വലിയ താല്പര്യം അദ്ദേഹം കാണിച്ചിരുന്നു. യുവജന സംഘടനകളെയും കത്തോലിക്ക കോൺഗ്രസ് എന്ന സംഘടനയെയും വളർത്തുന്നതിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. ഇത്തരത്തിൽ തൃശൂർ അതിരൂപതയ്ക്ക് വേണ്ടിയും കേരള സഭയ്ക്ക് വേണ്ടിയും അൽമായർക്ക് വേണ്ടിയും നിലകൊണ്ട തൂങ്കുഴി പിതാവിന്റെ വിയോഗം തീർച്ചയായിട്ടും കേരള സഭയ്ക്കും ആഗോള സഭയ്ക്കും ഒരു നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ മരണത്തിൽ ഗ്ലോബൽ കത്തോലിക്ക കോൺഗ്രസിന്റെ അനുശോചനം അർപ്പിക്കുകയും സ്വർഗത്തിൽ അദ്ദേഹം ഉണ്ടെന്ന് ഞങ്ങൾ ആശംസിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധ ശാന്തിയും ലഭിക്കട്ടെ എന്ന് ഇത്തരുണത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്യും.